ഹലോ, ഇത് കണ്ണനെ നമ്മൾ എഴുത്തിനിരുത്താൻ വേണ്ടി മൂകാംബിക പോയ വീഡിയോ ആണ് കേട്ടോ. ഇത് കുറച്ച് ദിവസം നമ്മുടെ ദശമിയുടെ ഒക്കെ അന്ന് എടുത്തുവച്ച വീഡിയോ ആണ്. അപ്പം അങ്ങനെ എഡിറ്റ് ചെയ്യാനുള്ള മടി കൊണ്ട് ഇത്രയും ദിവസം സ്കിപ്പ് ചെയ്ത് പോയതാണ്. അപ്പം ഞാൻ മിഥുനേട്ടനോട് ഇങ്ങനെ വർത്താനം പറഞ്ഞ് പോവുകയാണ്. കാരണം മിഥുനേട്ടൻ കണ്ടിന്യൂസ് ആയിട്ട് എത്രയോ മണിക്കൂറായിട്ട് വണ്ടി ഓടിക്കുകയാണ്. നമ്മൾ 9:30 ആയപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി 2, 2:30 ആയപ്പോൾ കാസർഗോഡൊക്കെ എത്തിയിട്ടോ. അപ്പം മിഥുനേട്ടൻ ഉറങ്ങി പോകണ്ട വിചാരിച്ച് അങ്ങനെ ഇടയ്ക്ക് ബാക്കിൽ നിന്ന് ഇങ്ങനെ വർത്താനം പറയുന്നുണ്ട് കേട്ടോ. പിന്നെ കണ്ണൻ മടിയുള്ളതുകൊണ്ട് തന്നെ എനിക്കും കണ്ടിന്യൂസ് ആയിട്ട് അങ്ങനെ ഉറങ്ങാനും കഴിയില്ല. ഒരു 4 മണി 4:30 ആയപ്പം നമ്മൾ അമ്പലത്തിലെത്തി. അപ്പോൾ ദശമിയുടെയൊക്കെ സമയം പൂജാ സമയമായതുകൊണ്ട് നല്ല തിരക്കുണ്ടാവും എന്നൊക്കെ എല്ലാവരും പറഞ്ഞിരുന്നു. അപ്പോൾ നല്ല പേടിയായിരുന്നു, നല്ല തിരക്ക്, കണ്ണനെയും കൊണ്ട് കുറേ നേരം ഇവിടെ നിൽക്കാൻ പറ്റുമോ പേടിച്ചിട്ടാണ് വന്നത്. പക്ഷെ കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ. 4:30-ക്ക് നമ്മൾ അമ്പലത്തിലെത്തി. പിന്നെ നമ്മളവിടെ അടുത്ത് തന്നെ റൂമെടുത്ത് ഒരു ഇത്തിരി നേരമൊക്കെ ഒന്ന് ഉറങ്ങി ഒരു 6, 6:30 ആയപ്പം നമ്മൾ കുളിച്ച് മാറ്റി അമ്പലത്തിലോട്ട് പോന്നു കേട്ടോ. ഇവിടെ എത്തിയതും കുഴപ്പമൊന്നുമില്ലായിരുന്നു. നമ്മൾ വേഗം എഴുത്തിനിരുത്താൻ തന്നെ ഫസ്റ്റ് റോയിൽ തന്നെ നമ്മൾ കയറി. പിന്നെ നമ്മൾ ഇതാണ് കേട്ടോ, ഇവിടെയാണ് നമ്മൾ റൂം എടുത്തത്. പിന്നെ അമ്പലത്തിൻ്റെ ഉള്ളിലൊന്ന് കയറി, അവിടെ ഒന്നും പിന്നെ ഫോട്ടോ എടുക്കാനൊന്നും പറ്റില്ല. ഒന്ന് കയറി തൊഴുതൊക്കെ ചെയ്ത് നമ്മൾ ഇറങ്ങിയിട്ട് നമ്മൾ ഒരു മസാല ദോശയൊക്കെ കഴിച്ചു. നമ്മൾ പിന്നെ നമ്മളെ നാട് വിട്ട് പോന്നു കഴിഞ്ഞാൽ മസാല ദോശ, വട അത് നിർബന്ധമാണ്. അത് എല്ലാ കടയിലും ഉണ്ടാവും കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഈ മൂകാംബിക വന്നാൽ മൂകാംബിക, ഉടുപ്പി, മുരുടേശ്വരം, പിന്നെ ഗോകർണം, ഈ 3 ടെമ്പിളിലും വിസിറ്റ് ചെയ്യണം എന്നാണ് കേട്ടോ പറയുക. പക്ഷേ ഇത് തമ്മിൽ നല്ല ഡിസ്റ്റൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഏതെങ്കിലും ഒന്ന് എല്ലാവർക്കും എന്തായാലും സ്കിപ്പായി പോവും. ഞങ്ങൾ ഉടുപ്പി സ്കിപ്പായി പോയി. അല്ലെങ്കിൽ 2 ദിവസമൊക്കെ നമ്മളവിടെ നിൽക്കണം കേട്ടോ. ഞങ്ങൾ പിന്നെ അങ്ങനെ നിന്നിട്ടൊന്നുമില്ല. പിന്നെ ഞങ്ങളിവിടുന്ന് മുരുടേശ്വരം വന്നു. മുരുടേശ്വരത്ത് എത്തിയപ്പോൾ തന്നെ 3 മണി 3:30 ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ല, അത്യാവശ്യം നല്ല ഡിസ്റ്റൻസ് ഉണ്ടായിരുന്നു നമ്മുടെ മൂകാംബികയിൽ നിന്ന് ഇങ്ങോട്ടേക്ക്. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചു. പിന്നെ അമ്പലത്തിൽ കയറി. ഇതാണ് കേട്ടോ അമ്പലം. ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും വലിയ അമ്പലത്തിലൊക്കെ കയറണത്. പിന്നെ ഇവിടുത്തെ അമ്പലങ്ങളിലൊക്കെ എന്താ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ അമ്പലത്തിലൊന്നും പറഞ്ഞാൽ പൂജാരിമാർക്ക് നമ്മളെ തൊടാൻ പറ്റൂല, നമുക്ക് അങ്ങോട്ട് തൊടാൻ പറ്റൂല, അവർ വരുമ്പോൾ നമുക്ക് മാറി നിൽക്കണം, പിന്നെ മണിയടിക്കാൻ പറ്റൂല, അങ്ങനത്തെ ഒക്കെ എന്തൊക്കെയോ അതൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ അങ്ങനെയൊന്നുമല്ല കേട്ടോ. ഇവിടെ നമ്മൾ ഏത് പൂജാരിയാണെങ്കിലും ഇനിയിപ്പോൾ പഴനിയാണെങ്കിലും അങ്ങനെ കേട്ടോ, നമ്മളെ തലയിൽ വെച്ചിട്ട് നമ്മളെ തലയിൽ തൊട്ടിട്ട് അങ്ങനെ അനുഗ്രഹിക്കും. ഇനിയിപ്പോൾ ഏത് അവിടെ വലിയ വലിയ മണികളുണ്ടാവും കേട്ടോ, അതൊക്കെ നമുക്ക് അടിക്കുക, എന്തും ചെയ്യാം കേട്ടോ. അങ്ങനെ ഒരു വേർതിരിവില്ലാത്തൊരു സ്ഥലമാണ് കേട്ടോ ഈ തമിഴ്നാടൊക്കെ. പൊതുവെ എനിക്ക് ആ കാര്യങ്ങളുകൊണ്ട് ഭയങ്കര ഇഷ്ടമാണ്. നമ്മളെ നാട്ടിലേക്കാട്ടും കൂടുതൽ ഭക്തി അവർക്ക് കൂടുതലാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ ഭക്ഷണം കഴിച്ച രാവിലെ ആ ദോശ കഴിച്ചതാണ്, പിന്നെ ഒന്നും കഴിച്ചിട്ടില്ലായിരുന്നു. പിന്നെ കണ്ണനും ഞങ്ങളും അതിൻ്റെ അടിയിൽ നിന്ന് ഒരു ഐസ്ക്രീം വാങ്ങി കഴിച്ചു. പിന്നെ ഇതിൻ്റെ മുകളിൽ തന്നെ നമുക്കിങ്ങനെ ഒരു ഗുഹ പോലൊരു സംഭവം ഉണ്ട് കേട്ടോ. അതിന് 100 രൂപയാണ് എൻട്രി ഫീസ്. അതെന്ന് പറഞ്ഞാൽ ഇവരെന്തോ ഒരു എന്തോ ഒരു കഥയാണ് ഈ അമ്പലം വന്നതിന്റെയൊക്കെ എന്തോ ഒരു കഥയാണ്. ഇവിടെയൊക്കെ ഇങ്ങനെ കന്നഡ ഭാഷയിൽ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ഭംഗിയാണ് ഇതിന്റെ ഈ കൊത്തുപണികളൊക്കെ ഇങ്ങനെ ചെയ്തത് കാണാൻ. നമ്മൾ ഈ ചിത്രം വരച്ച പോലെ കേട്ടോ, നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇങ്ങനത്തെ കുറേ ഉണ്ടായിരുന്നു. പിന്നെ വീഡിയോ ലെങ്ത്ത് കൂടണ്ട വിചാരിച്ച് കുറേ കട്ട് ചെയ്തതാണ്. നമുക്ക് കന്നഡയൊന്നും അറിയാത്തത് കൊണ്ട് കഥയൊന്നും മനസ്സിലായിട്ടില്ല. പിന്നെ ഇതിന്റെ ലാസ്റ്റ് ഈ മുരുഡേശ്വര അമ്പലം എങ്ങനെ ഉണ്ടായത് എന്നുള്ളതിന്റെയൊക്കെ ലാസ്റ്റ് ഒരു ഫോം ഉണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ രാവിലെ ഭക്ഷണം കഴിച്ചതാണ്. ഇപ്പോൾ ഒരു 5:30 6 മണിയായി. ഇതുവരെ ആരും ഒന്നും കഴിച്ചിട്ടില്ല കേട്ടോ. എല്ലാവർക്കും നല്ല വിശപ്പുണ്ടായിരുന്നു. പിന്നെ ഇവിടോട്ടൊന്നും ഞങ്ങൾ പിന്നെ പോയില്ല കേട്ടോ. കുറച്ചും കൂടെ അങ്ങോട്ട് നടക്കാണ്ട്. പിന്നെ ടോപ്പ് ലെവലിലൊക്കെ പോയി. പിന്നെ 5:30 മണിയൊക്കെ ആയപ്പോഴേക്കും ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. പിന്നെ ബൈക്കിൽ നിന്ന് എന്തോ ഭക്ഷണമൊക്കെ കഴിച്ച് പിന്നെ ഞങ്ങൾ ഗോകർണത്തെത്തിയത്. ഇത് ഗോകർണം ബീച്ചാണ്. അവിടെ എത്തിയപ്പോൾ ഞങ്ങളൊരു 6:30 അല്ല 7 മണി ഒക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. ഈ രാത്രിയത്തെ ഈ ഒരു ഫോട്ടോ മാത്രമേ എനിക്ക് അവിടെ നിന്ന് കിട്ടിയിട്ടുള്ളൂ. ബാക്കിയൊന്നും എടുക്കാൻ നേരമില്ലായിരുന്നു. നല്ല ഇരുട്ടായിരുന്നു. പിന്നെ വലിയ അമ്പലമായതുകൊണ്ട് ഒന്നും അടയ്ക്കൊന്നും ചെയ്തിട്ടില്ല. ഞങ്ങളൊരു 11-12 മണി വരെ അവിടെ ഇരുന്നു കേട്ടോ. പിന്നെ അവിടുന്ന് നേരെ നാട്ടിലേക്ക് പോണ വഴിയുണ്ട്, ഗോവയിലേക്ക് പോണ വഴിയുണ്ട്. അപ്പം മിഥുനേട്ടൻ ചോദിച്ച് പറയുക ഗോവയിലേക്ക് ഇവിടെ നിന്നൊരു 2-2.5 മണിക്കൂറേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾ നമ്മുടെ വീട്ടിൽ നിന്ന് പോരുകയാണെങ്കിൽ 24 മണിക്കൂറോ അങ്ങനെ എങ്ങാനോ ഉണ്ട്. അപ്പം എന്തായാലും അവിടെ അടുത്ത് വരെ എത്തിയതല്ലേ വിചാരിച്ചിട്ട് ഞങ്ങൾ ഗോവയിലേക്ക് അങ്ങോട്ട് തിരിച്ചിടും. വിചാരിക്കാത്തൊരു പോക്കായിരുന്നു കേട്ടോ. ഞങ്ങളാരും ഡ്രസ്സ് ഒന്നും ഒരു സംഭവം എടുത്തിട്ടില്ല. എക്സ്ട്രാ ഒരു ഡ്രസ്സ് കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കണ്ണന് 2-3 ഡ്രസ്സ് ഞാൻ എപ്പോഴും എവിടെ പോകുമ്പോഴും കൈ പിടിക്കും. ഇവരൊക്കെ കൂടെ പോരുകയാണെങ്കിൽ കുറച്ച് കൂടുതൽ ഡ്രസ്സ് കരുതണം നല്ലതാണ്. ഇവരെ എങ്ങോട്ടേക്ക് റൂട്ട് തെറ്റിച്ച് വിട്ടാൽ നമുക്കും മുൻകരുതൽ വേണമല്ലോ. പിന്നെ ഇവിടെ ഒരു ആമയൊക്കെ ഉണ്ട് കേട്ടോ. ഭയങ്കര ഭംഗിയായിരുന്നു. ഇവിടെയാണ് ഞങ്ങൾ സ്റ്റേ ചെയ്തത്. അപ്പോൾ രാത്രിയായപ്പോൾ ഞങ്ങളിവിടെ എത്തിയത്. കണ്ണനെ കാണിച്ചു കൊടുക്കണം എന്നൊക്കെ കരുതിയിരുന്നു. പിന്നെ ഞങ്ങൾ ഇവിടുന്ന് ചെക്കൗട്ട് ചെയ്ത് ഇറങ്ങിയപ്പോൾ തന്നെ 11:30 മണിയൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ വീണ്ടും ഞാൻ മസാല ദോശ വാങ്ങി. അമ്മയും രണ്ടമ്മമാരും ഒക്കെ പൂരിയാണ് വാങ്ങിയത്. പൂരി എന്തോ ഒരു മസാലക്കറി കേട്ടോ. പിന്നെ അതൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ ഗോവ, സൗത്ത് ഗോവയോ വെസ്റ്റ് ഗോവയോ അങ്ങനെ എന്തൊക്കെയോ ഉണ്ട്. ഞങ്ങൾ അവിടെയാണ് റൂം എടുത്തത്. പിന്നെ ഗോവയിലേക്ക് ഇവിടുന്ന് പിന്നെയും ഒരു 1.5-2 മണിക്കൂർ ട്രാവൽ ചെയ്യാണ്ടായിരുന്നു കേട്ടോ. പിന്നെ രാത്രി ഞങ്ങൾ പോന്നപ്പം ഇതിന്റെ ഇടയിൽ ഇതൊക്കെ തെറ്റി, വഴിയൊക്കെ തെറ്റിപ്പോയിരുന്നു കേട്ടോ. ഇതേതോ കാടിന്റെ സൈഡിലൊക്കെ എത്തിയിരുന്നു. അപ്പോൾ ഞാൻ ഇത്തിരി ഉറങ്ങിയിരുന്നു. എന്നിട്ട് ഏതോ ഒരാൾ വന്നിട്ടൊക്കെ പറഞ്ഞത് മിഥുനേട്ടൻ പിന്നെയും വണ്ടിയൊക്കെ മാറ്റിയെടുക്കുകയൊക്കെ ചെയ്തു. എല്ലാവരും ഉറങ്ങാതായതുകൊണ്ട് സ്റ്റോറി ഒന്നും ആർക്കും അറിയില്ല. ഞാൻ പിന്നെ ഇടയ്ക്കിടയ്ക്ക് കണ്ണൻ മടിയുള്ളതുകൊണ്ട് കണ്ടിന്യൂസ് ആയിട്ട് ഉറങ്ങാനൊന്നും പറ്റിയില്ലായിരുന്നു. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ നീക്കുമ്പോൾ ഓരോ കഥ അങ്ങനെ കേൾക്കും. മിഥുനേട്ടൻ അവിടേക്ക് പോയപ്പോൾ ഫുള്ള് മിഥുനേട്ടനാണ് വണ്ടി ഓടിച്ചത്. ഇങ്ങോട്ടേക്ക് പോന്നപ്പോൾ ഏട്ടനും കണ്ണനും ഒക്കെ കൂടിയിരുന്നു കേട്ടോ.
പിന്നെ നമ്മളിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പോകുമ്പോൾ എവിടെയെങ്കിലും നിന്നിട്ട് കുറച്ച് നേരം ഉറങ്ങിയാലൊക്കെ അല്ലേ ഒപ്പമുള്ളവർക്കും സേഫ്റ്റിയാണ് അവർക്കും സേഫ്റ്റി ആവുള്ളൂ. പിന്നെ ഞങ്ങൾ ഗോവയിലൊക്കെ എത്തി. പിന്നെ ഗോവയിൽ പോകുമ്പോൾ നമുക്കൊരു ഡ്രസ്സ് മസ്റ്റാണല്ലോ. അവിടെയൊക്കെ ഇഷ്ടംപോലെ ഡ്രസ്സൊക്കെ തൂക്കിയിട്ടുണ്ടാവും. പിന്നെ ഞാനും അതിൽ നിന്ന് പോയിട്ടൊരു ഡ്രസ്സൊക്കെ വാങ്ങി ഇട്ടു. ഇഷ്ടപ്പെടുമോ നന്നാവുമോ എന്നൊന്നും എനിക്കറിയില്ലായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഇട്ടു. പിന്നെ ഞങ്ങളിവിടെ ബീച്ച്, ഇത് ബാഗ ബീച്ചാണ്. ആകെ അവിടെ മാത്രമേ പോയിട്ടുള്ളൂ കേട്ടോ. പിറ്റേന്ന് നമുക്ക് മിഥുനേട്ടനൊക്കെ 3 ദിവസം ലീവ് എടുത്തിട്ടാണ് വന്നത്. അപ്പോൾ അവിടെ അങ്ങനെ നമ്മൾ വിചാരിക്കാണ്ട് പോയതായതുകൊണ്ട് ഒന്നുമില്ല. അങ്ങനെ ഇവിടെ ഞങ്ങൾക്ക് ഈ പാരച്യൂട്ടിലൊക്കെ കയറാൻ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ ഇവിടെ അതൊക്കെ നിരോധിച്ചിട്ടുണ്ട്, അതൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഞങ്ങളിവിടെ ബാഗ ബീച്ചിൽ തന്നെ കുറച്ച് നേരം ഇരുന്ന്. പിന്നെ ഇവിടെ എന്തോ രാത്രി എന്തോ നല്ല നൈറ്റ് പാർട്ടിയൊക്കെ ഉണ്ടാവുമെന്നൊക്കെ പറഞ്ഞു. ആ സമയത്ത് മഴയൊക്കെ പെയ്ത്. പിന്നെ എന്റെ കുറച്ച് ഷോയൊക്കെ ഞാനിങ്ങനെ. പിന്നെ ഇതിന്റെ ഒരു വലിയൊരു ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ബാഗ ബീച്ചിന്റെ ഞാൻ ഇപ്പോൾ ഇവിടുന്ന് കാട്ടി തന്ന നടന്ന ആ ഭാഗത്തൊക്കെ രാത്രി ഞങ്ങൾ പുറത്ത് പോയി ഫുഡ് കഴിച്ച് വന്നപ്പം നമ്മുടെ ഈ വേലിയേറ്റം വേലിയിറക്കം എന്നൊക്കെ പറയില്ലേ, അതേപോലെ ആ കടൽ ഇങ്ങേ അറ്റം വരെ ഞാനിപ്പോൾ ഈ നിന്ന സ്ഥലം മൊത്തം മൂടിക്കണ് കേട്ടോ. പിന്നെ ഞാൻ അവിടുന്ന് കുറേ ഈ ശംഖ് കുഞ്ഞി ഇതുപോലെ പെറുക്കി അതിന്റെ ഉള്ളിലൊക്കെ ആ ജീവി ഉണ്ടായിരുന്നു. ഇവിടെയൊക്കെ മൂടീന് കേട്ടോ, ഈ വെള്ളം കൊണ്ട് മൂടീന്. ഒരത്ഭുതം തന്നെയാണ്. ഇവിടെ ഫുള്ള് നമ്മുടെ മറ്റേ സൈഡ് പോലെ കടലായിട്ടുണ്ട്. ഇത്രയും ആൾക്കാർ നിന്ന സ്ഥലമൊക്കെ ഫുള്ള് വെള്ളം കൊണ്ട് മൂടിയിരുന്നു. പിന്നെ ഞാൻ കുറേ ശംഖൊക്കെ പെറുക്കി പോന്നു.